Jithesh G speed cartoonist ആണ്. ഇരുപത്തിനാല് രാജ്യങ്ങളിൽ പ്രകടനം കാഴ്ചവെച്ച ഒരു കലാകാരനാണ്. മന്ത്രി പി പ്രസാദിന്റെ സുഹൃത്തുമാണ്.
എൻ്റെ സുഹൃത്തെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ എ ഐ എസ് എഫിന്റെ പത്തനംതിട്ടയിലെ ഭാരവാഹിയായിരിക്കുന്ന കാലം പന്തളം എൻ എസ് എസ് കോളേജിൽ എ ബി വി പിയുടെ സ്ഥാനാർത്ഥി. ഞാനൊക്കെ അങ്ങനെ കോളേജിനകത്ത് ഇടപെടും. S F I A I S F മുന്നിൽ മത്സരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥാനാർത്ഥികളെ കുറിച്ച് ഇങ്ങനെ നോക്കി നോക്കി പോകുമ്പോൾ ഒരു ആൾ B J A B V പിയുടെ മാഗസിൻ എഡിറ്റർ സ്ഥാനാർത്ഥി, മാഗസിൻ എഡിറ്റർ സ്ഥാനാർത്ഥി ചില ട്രെൻഡ് ഉണ്ടാക്കുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടായി.
ആ ആ
അപ്പോൾ ഇങ്ങനെ കമ്മിറ്റികൾക്കകത്ത് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ ഒന്ന് നോക്കിയേക്കാം എന്ന് പറഞ്ഞ് ഞാനൊന്ന് കോളേജിനകത്ത് കയറി.
ആ
കോളേജിൽ കയറിയിട്ട് ഞാൻ പഠിച്ച കോളേജ് ആയതുകൊണ്ടും പന്തളം കോളേജിൻ്റെ ഒരു ട്രെൻഡ് നമുക്ക് മനസ്സിലാവുന്നുള്ളതുകൊണ്ടും ഞാൻ ഈ Jithesh ക്ലാസ്സിൽ കയറുന്നിടത്തെല്ലാം ഞാൻ ഒന്ന് പുറകെ പോയി.
ആ ആ
ഞാൻ അന്ന് വൈകിട്ട് എൻ്റെ ഞങ്ങളുടെ കമ്മിറ്റി പറഞ്ഞു, ജിതേഷിനെ തോൽപ്പിക്കാൻ പ്രയാസമാവും, ആദ്യമായിട്ട് എ ബി വി പിക്ക് ഒരാൾ
ആദ്യമായിട്ട് കേരളത്തിൽ ജയിക്കുന്നതാ.
ആണാ ആ
കേരളത്തിൽ ആദ്യമായിട്ടാണ് എ ബി വി പി ജയിക്കും, നമ്മളിതിനകത്ത് മറുമരുന്നൊന്നും കണ്ടുപിടിച്ചിട്ട് വേറെ കഥയൊന്നുമില്ല, അതൊരു ട്രെൻഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ Jithesh ട്രെൻഡായി പന്തളത്ത്.
Jithesh ട്രെൻഡ്
അല്ല, അന്ന് ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നത്.
ആ അതാ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് താങ്കളെ എന്തിനാണ് പിന്നാലെ നടന്നതെന്ന് എനിക്ക് മനസ്സിലായി.
അല്ല, ഞാൻ ജിതേഷിനെ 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 പരിചയപ്പെട്ടില്ല.
അ- അന്നത്തെ അ- അത് p prasad എന്ന് പറയുന്ന ഒരു മുതിർന്ന പക്വമതിയായ മന്ത്രിയും രാഷ്ട്രീയ നേതാവിനെ നിങ്ങൾക്കറിയൂ. ഒരു A S F A Y F A S F A Y F കാലം
ഏ ഇല്ലില്ല, എല്ലാം
സംസ്ഥാന സംസ്ഥാന പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റ്
ഉണ്ടായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് അല്ലല്ല, അങ്ങോട്ടൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, തീവ്രമായ കൗമാരത്തിന്റെ കാലഘട്ടം അല്ലേ?
അതെ,
അപ്പൊ നമ്മളന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ
അന്ന് ശരിക്കും അടിയിട്ടിരുന്നു.
അന്ന് ഇഷ്ടം പോലെ അടി. കോളേജ് വന്ന ദിവസം അല്ല, നമ്മൾ തമ്മിൽ അടിച്ചിട്ടില്ല, നമ്മൾ തമ്മിലടി വെച്ചിട്ടില്ല.
അത് നമ്മളൊന്നുമല്ല. ആ ജിതേഷിനെ ഏറ്റവും കൂടുതൽ പിന്നെ കൈകാര്യം ചെയ്തത് എ ബി വി പിക്കാരും ആർ എസ് എസ്കാരുമാണ്. ക്രൂരമായി ജിതേഷിനെ കൈകാര്യം ചെയ്ത് കളഞ്ഞു. Jithesh ആ രാഷ്ട്രീയമെല്ലാം വിട്ടു. ചില ഇഷ്യൂ എല്ലാം കണ്ടപ്പോൾ യാഥാർത്ഥ്യങ്ങൾ
പിന്നെ ഇടതു ഇടതുമുന്നണിയുടെ പത്തനംതിട്ട ജില്ലാ കൺവീനറായി കുറച്ചാള്.
ആ എൽ ഡി എഫിന്റെ കമ്മിറ്റിയിൽ ഞങ്ങൾ
ആ ആ
അപ്പൊ ഞങ്ങൾ ഒരുമിച്ച്
ഒന്നിച്ചുണ്ടായിരുന്നു.
ആ ആ അതെ അതെ.
ഒന്നിച്ചിരുന്നു.
എൽ ഡി എഫിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ ജനതാദളിന്റെ പ്രതിനിധിയായിട്ട് ജിതേഷും സി പി ഐയുടെ പ്രതിനിധിയായിട്ട് ഞാനും ഒന്നിച്ചിരിക്കുന്ന അവസ്ഥ ഉണ്ടായി.
അതായത് നോക്കൂ, എ ബി വി പി സ്ഥാനാർത്ഥിയായിട്ട് വന്ന മാഗസിൻ എഡിറ്റർ വിജയിച്ചു അല്ലേ?
എന്നിട്ട് വിജയിച്ചു.
ആ
കേരളത്തിൽ ആദ്യമായിട്ടാണെന്ന് A B V P ഒരു ക്യാമ്പസിൽ ഒരു പിന്നെ യൂണിയന്റെ ഒരു
A B P
Main seat main seat
ഭാരവാഹിത്വം main seat ജയിക്കുന്നത് അത് ജിതേഷാണ്.
ആ ആ എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് കൂടി ചുരുക്കി പറഞ്ഞാൽ.
അത് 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 ഞാൻ അരുണെ ഞാൻ പറയണ അത് ജിതേഷിനെ അത് എത്തിച്ചത് എ ബി വി പിയോടുള്ള ആഭിമുഖ്യമായിരുന്നില്ല, ജിതേഷിന്റെ വരയായിരുന്നു.
ആ ആ ആ
ക്ലാസ്സിൽ കയറി Jithesh വരയ്ക്കാൻ തുടങ്ങി. Jithesh ഇ എം എസിനെ വരക്കും, അച്യുതമേനോനെ വരക്കും, ഇ കെ നായനാരെ വരയ്ക്കും, കെ കരുണാകരനെ വരയ്ക്കും. ഇതങ്ങോട്ട് വരയ്ക്കുമ്പോഴത്തേന് കുഞ്ഞു പിള്ളേരെല്ലാവരും കൈയടിക്കല്ലേ.
ആ ആ
ഇവിടെ ബാക്കി S F I A I S F നടന്ന പ്രസംഗമെല്ലാം ജിതേഷിന്റെ ഈ വരയ്ക്കകത്ത് പോവായിരുന്നു.
ആ
പിന്നെ ഈ Jithesh തന്നെ സി പി ഐയുടെയും സി പി എമ്മിന്റെയും വേദികളിൽ സമ്മേളനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ എന്താ താരമായി മാറി.
ആ Jithesh, എന്താണ് പിന്നീട് എ ബി വി പി Sangh Parivar ഒരു ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറാൻ കാരണം?
പൊതുവേ എന്താണ് ഒരു ചേഞ്ച് ഉണ്ടായി കുറച്ച് കഴിഞ്ഞപ്പോ.
ആ മാനസികമായൊരു പക്വത വന്നോ?
എന്തായാലും പിന്നീട് ഇപ്പൊ പക്ഷെ രാഷ്ട്രീയമൊന്നുമില്ല, സമദൂരമാണ് സമദൂരമാണ്.
ആ പക്ഷെ താങ്കൾ സമദൂരമാണ്, പക്ഷെ സംഘപരിവാർ കുടുംബത്തിലില്ല,
ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ജില്ലാ ആക്ടിംഗ് കൺവീനർ ആയിരുന്നു. ആ സമയത്താണ് പിന്നെ ജനതാദൾ പിളരുകയും പിന്നെ ഞാൻ രാഷ്ട്രീയം അവസാനിപ്പിക്കുകയും.
രാഷ്ട്രീയം അവസാനിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ജിതേഷിനെ കുറിച്ച് പി എസ് സി പരീക്ഷ ചോദ്യം ചോദിച്ചിരുന്നു അല്ലേ?
അതുകൊണ്ട് ഇവരൊക്കെ
പി എസ് സിയിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, വരയരങ്ങ് അല്ലേ?
അതെ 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 ഇദ്ദേഹം കണ്ടിരുന്നു. അതെ അതെ.
വരയരങ്ങിന്റെ ഉപജ്ഞാതാവായിരുന്നു താങ്കൾ.
വരയരങ്ങെന്നൊരു വാക്ക് മലയാളത്തിലുണ്ടായിരുന്ന വാക്കല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വരയും അരങ്ങും രണ്ട് ശുദ്ധ ദ്രാവിഡ പദങ്ങളാണ്.
വരയരങ്ങ്. ആ
ഇതിനെ കോയിൻ ചെയ്ത് വരയരങ്ങെന്നൊരു പുതിയൊരു വാക്കും ഉണ്ടാക്കി.
ഇതൊരു കലാരൂപം ഉണ്ടാക്കി.
എത്ര സമയം കൊണ്ട് ഇപ്പൊ പി പ്രസാദിന്റെ ഒക്കെ ചിത്രം എത്ര സമയം കൊണ്ട് വരയ്ക്കും?
പി പ്രസാദിന്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ വരയ്ക്കാൻ ഇച്ചിരി പാടാണ്.
എന്നെയൊക്കെ വരച്ച് തുടങ്ങി എന്നെയൊക്കെ വരച്ച് തുടങ്ങി ഇത്തിരി പ്രയാസമാണ്.
പക്ഷെ ഇത്
ആ ആ, വലിയ പ്രയാസമാണെന്ന് പറഞ്ഞ ഞങ്ങളെയൊക്കെ വരയ്ക്കാൻ ചില ശ്രമിക്കുന്നുണ്ട്.
അല്ല, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ മന്ത്രിസഭയിലെ ഏതാണ്ട് ഒരു അഞ്ചോ ആറ് മന്ത്രിമാരെ അവർ വിദ്യാർത്ഥി നേതാക്കളായിരിക്കുമ്പം ഞാൻ വരച്ചിട്ടുള്ളത്.
അരുണിനെയൊക്കെ വളരെ എളുപ്പമായിരിക്കും.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തെ വരച്ചിട്ട് ഞാൻ പറഞ്ഞു മന്ത്രി വരച്ചവരെല്ലാം മന്ത്രിയായി, മന്ത്രിയാവണമെന്ന് പറഞ്ഞു.
ആണോ ആണോ? അത് ശരി. ആ ആ
അപ്പൊ കറക്റ്റ് ആയിട്ട് മന്ത്രിയായി അല്ലേ? എവിടെയാണ് നമ്മള് ക്രിസോസ് ക്രിസോസ്റ്റം തിരുമേനിയുടെ അടുത്ത് വെച്ചാ ക്രിസോസ്റ്റം തിരുമേനി.
ആ ആ
ഞങ്ങൾ
അപ്പൊ ക്രിസോസ്റ്റം തിരുമേനി
നിങ്ങൾ എങ്ങനെയെങ്കിലും നമ്മുടെ
ഞങ്ങളൊരു കാ-
പറഞ്ഞു നാക്ക് പൊന്നാവട്ടെ.
ഗവർണറുടെ ഒരു വര വരയ്ക്കൂ.
ഞങ്ങള് ഞങ്ങളൊരു പിന്നെ
അടുത്ത കേന്ദ്രമന്ത്രിസഭയിലേക്ക് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്.
പിണറായി പിണറായി ആണോ?
ആ.
വി മുരളീധരൻ അദ്ദേഹത്തെ നേരത്തെ വരച്ചിട്ടുണ്ട്.
വരച്ചിട്ടുണ്ട്.
പി എസ് ശ്രീധരൻ പിള്ളച്ചേട്ടൻ അദ്ദേഹത്തെ വരച്ചിട്ടുണ്ട്.
ആ ആ ഇത് കണ്ടോണ്ടിരിക്കുന്ന ചില പ്രേക്ഷകർ പറയും ആ വര നിർത്തേണ്ട സമയമായത്.
അതെല്ലാം ഇത് വർഷങ്ങൾക്ക് മുമ്പ്. ആ അതെ അതെ.
എനിക്ക് പിന്നെ ജിതേ-
സജി ചെറിയ സഖാവ്
ആ വരച്ചിട്ടുണ്ട്,
Jithesh ഇന്റെ ജിതേഷിന്റെ അടുത്ത് പറഞ്ഞാൽ ജിതേഷിനകത്ത് വളരെ ഇൻ- ഒരു കുറേ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, കേവലം വരയല്ല, അതിലൂടെ കുറേ ഇൻഫർമേഷൻസ് കൊടുക്കുന്നുണ്ട്.
ആ യുവ നേതാവ്.
കൊടുക്കുന്നുണ്ട്.
അതൊരു പ്രധാനപ്പെട്ട ഒരു സ- ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് വളരെ അതുകൊണ്ട് ഈ ഒരു കാലത്ത് ഞങ്ങൾ പിന്നെ എതിർത്ത Jithesh കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പഞ്ചദിന സത്യാഗ്രഹത്തിൽ തിരുവനന്തപുരത്ത് എല്ലാവരും നിൽക്കുമ്പോൾ അവിടെ ഇത് വരുന്നു പാർട്ടി പരിപാടി.
ഓക്കെ. ആ
അത് സി പി ഐയുടെയും സി പി എമ്മിന്റെയും ഇപ്പം അങ്ങനല്ല, Jithesh ഇപ്പോൾ രാഷ്ട്രീയമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാ ഇത് വരുന്നു, ലോകത്തിന്റെ എല്ലാ ഇടങ്ങളിലേക്കും എത്തുന്നു, വര അരങ്ങൊരു പരിപാടി വരുന്നു.
റൈറ്റ്.